ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഒരു one sided love. Okay, one sided love എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവർക്കറിയില്ല അവർ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നൊന്നും നിങ്ങൾക്കറിയില്ല. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു തോട്ടുണ്ട്, ഇവർക്ക് എന്നോട് സ്നേഹമുണ്ടോ, ഇവർ എന്നെ love ചെയ്യുന്നുണ്ടോ എന്നൊരു വേറൊരു പേഴ്സണെ പറ്റി ചിന്ത. ഓക്കെ, നിങ്ങൾക്കങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് അങ്ങനത്തെ കുറച്ച് സിഗ്നൽസ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് വൺ സൈഡഡ് love നോക്കാം. ഓക്കെ, ഏതാണ് നിങ്ങൾ റെസൊണേറ്റ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഏഞ്ചൽസ് ആൻഡ് സ്പിരിറ്റ്സ് എന്തിലേക്കാണ്, എന്ത് മെസ്സേജാണ് നമുക്ക് ഗൈഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, സോ റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, സോ നമുക്ക് ഓരോ കാർഡ്സ് ആയിട്ട് നോക്കാം. King of Pentacles reversed. Okay, so ഈ ഒരു വ്യക്തി എനിക്ക് Aries, Leo, Sagittarius. Okay, zodiac സൈനായ Aries, Leo, Sagittarius ആയിട്ടാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ ഒരു ഒന്നെങ്കിൽ ഒരു കൊളീഗ് അല്ലെങ്കിൽ ഒരു നെയ്ബർ ആയിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കാം. ഓക്കെ, സി ഇപ്പം നിങ്ങൾക്ക് ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നൽ കാണത്തില്ല. പക്ഷെ ഈ ഒരു വ്യക്തിക്ക്, ഓക്കെ, ഏത് രീതിയിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യും. ഓക്കെ, എന്തായാലും ഈ ഒരു വ്യക്തി, നിങ്ങൾ ചിന്തിക്കുന്ന ഈ ഒരു വ്യക്തി, അവർക്ക് നിങ്ങളെ നല്ല ഇഷ്ടമാണ്. ഓക്കെ, മെയിൻലി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ വേറൊരാളായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ വേറെ ആൾക്കാരായിട്ട് സംസാരിക്കുന്ന അവർ കേട്ടിട്ടുണ്ട്. സോ നിങ്ങളുടെ വോയിസ്, നിങ്ങളുടെ വേ ഓഫ് കമ്മ്യൂണിക്കേഷനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഓക്കെ, അവർ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് വരേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കേണ്ടത് എന്നാണ് അവരുടെ തോട്ട്സ്. ഓക്കെ, അവരുടെ മനസ്സിൽ അതാണ്. ഓക്കെ, എങ്ങനെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യും, പ്രപ്പോസ് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കും. ഇപ്പം നിങ്ങൾ സംസാരിക്കാത്ത ആൾക്കാർ, ഇപ്പം നെയ്ബേഴ്സാണ്, ജസ്റ്റ് അങ്ങനൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ വന്ന് നിങ്ങളോട് സംസാരിക്കും എന്നൊക്കെയാണ് അവർ ചിന്തിച്ച് കൂട്ടുന്നത്. ഓക്കെ, നിങ്ങളുടെ ഡ്രസ്സിങ്ങും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ്, എസ്പെഷ്യലി നിങ്ങൾ ഭയങ്കര സെക്ഷലി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഉള്ള ഒരാളാണെങ്കിൽ അവർക്കത് അതും ഒരു വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, എന്നാൽ നിങ്ങളുടെ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി അല്ല അവർ ആഗ്രഹിക്കുന്നത്, ഒരു നല്ലൊരു ലവായിട്ട് തന്നെയാണ്. പിന്നെ അവർ ഒരുപാട് രീതിയിൽ സ്വപ്നം കാണുന്നുണ്ട്. ഓക്കെ, ഡേ ഡ്രീം ചെയ്യുന്നുണ്ട്, നിങ്ങളെ കണ്ടുകൂട്ടിയിട്ട് എന്ത് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളെ എവിടെയൊക്കെ പോകണം, അങ്ങനത്തെ കുറേ തരത്തിലുള്ള ഫാൻറ്റസിയും ഡേ ഡ്രീമിങ്ങും ആണ് അവർക്കുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് കൂടെ നോക്കാം. The lovers reversed. Okay, so ഇവിടെ കാണുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരു ഫ്ലവേഴ്സ് എങ്ങനെയാണ് തേനീച്ച അട്രാക്ട് ചെയ്യുന്നത് അതുപോലെയാണ് അവർക്ക് നിങ്ങളോട് ഒരു ഭയങ്കര അട്രാക്ഷനാണ് അവർക്ക്. ഓക്കെ, പിന്നെ അവർ നിങ്ങളടുത്ത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഓക്കെ, അത് മിക്കവാറും ഒരു മോസ്റ്റ് പ്രോബബ്ലി ഒരു കോമൺ ഫ്രണ്ടിൻ്റെ ഒപ്പമായിരിക്കും. ഓക്കെ, ഒരു കോമൺ ഫ്രണ്ട് കാരണം അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരു വ്യക്തി, ഒരു ഫ്രണ്ട് ആവണമെന്നില്ല, ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആവണമെന്നില്ല, ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഒരു ആ വ്യക്തി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയാവുന്ന ഒരു കോമൺ വ്യക്തിയായിരിക്കും. ആ ഒരു പേഴ്സണെ വെച്ചിട്ടാണ് അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവരെങ്ങനെയാണ് നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് എന്തെങ്കിലും ലവേഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ കോമൺ ഫ്രണ്ടുമായിട്ട് അവർ ചോദിച്ചറിയും. ഓക്കെ, എന്നിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുന്നത്. അവർ ത്രൂ ആയിരിക്കും നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുന്നത്. അത് നിങ്ങളെ സ്റ്റഡി ചെയ്തിട്ട് നിങ്ങളടുത്ത് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എങ്ങനെയും ചോദിച്ചറിഞ്ഞ് ഫ്യൂച്ചറിൽ നിങ്ങൾ എങ്ങനെ അവർക്ക് എങ്ങനെ നിങ്ങളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണം, നിങ്ങൾ കൂടുതൽ അവരെ ഇഷ്ടപ്പെടും, അവരെന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരണം നിങ്ങൾ ഇഷ്ടപ്പെടാൻ വേണ്ടി എന്നൊക്കെ അവർ ആ ഒരു കോമൺ ഫ്രണ്ടുമായിട്ട് റിസർച്ച് ചെയ്ത് അല്ലെങ്കിൽ ചോദിച്ചറിഞ്ഞ് എല്ലാം മനസ്സിലാക്കിയെടുക്കുകയാണ്. Okay, so Seven of Pentacles. ഇവിടെ എനിക്ക് കാണുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തി ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുമെന്ന് പറഞ്ഞല്ലോ, അത് ഭയങ്കര ഈസി ആയിട്ടൊന്നും വരത്തില്ല, അല്ലെങ്കിൽ ഈസി ആയിട്ട് ഒരു ഫ്രണ്ട് വഴി വരുമോ അങ്ങനൊന്നും അല്ല. അവർ ഒരുപാട് കാര്യങ്ങൾ സ്റ്റഡി ചെയ്ത് പ്ലാൻ ചെയ്ത്, പക്ഷെ അവർക്ക് ഇത് നിങ്ങളടുത്ത് വരുമ്പം ഓ ഇവരെന്നെ പ്ലാൻ ചെയ്ത് രണ്ടടുത്ത് സംസാരിക്കുന്ന പോലെ അങ്ങനൊന്നും ആയിരിക്കത്തില്ല. നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യണം, ലൈക്ക് അവർ എങ്ങനെയോ നിങ്ങളെ മീറ്റ് ചെയ്തതാണ്. ഓക്കെ, ചിലപ്പോൾ അവർ ആ കോമൺ ഫ്രണ്ടുമായിട്ട് പ്ലാൻ ചെയ്തായിരിക്കും നിങ്ങളെ മീറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വരുന്ന ഇവിടെയാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നുണ്ടോ അവിടെ പോയി മീറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്ലാൻഡ് ആയിരിക്കും. പക്ഷെ നിങ്ങളടുത്ത് വരുമ്പം അവർക്ക് അത് പ്ലാൻഡ് അല്ല, എങ്ങനെയോ അത് കണ്ടുമുട്ടി, അതൊരു ആക്സിഡൻ്റ് ആയിട്ട് കണ്ടുമുട്ടി, ആ രീതിയിൽ അവർക്ക് പ്രസൻറ്റ് ചെയ്യണം. അതിനുള്ള എല്ലാ പ്ലാനിങ്സും ആണ് നടത്തുന്നത്. ഇതൊരു നല്ലൊരു ഫൺ വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ ഒരു കാർഡിൽ കാണുന്നത്. നല്ലൊരു ഫൺ ലവിങ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, സി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഇവര് നിങ്ങളെ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവത്തില്ല, ജസ്റ്റ് മീറ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ ചിലവിൽ എനിക്ക് കാണുന്നത് ചിലപ്പോൾ നിങ്ങളൊരു കൊളീഗും ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല നേരത്തെ കൊളീഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ പഠിക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവും. ഓക്കെ, ജസ്റ്റ് ഫ്രണ്ട്സിൻ്റെ രീതിയിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ കൂടെയുള്ളപ്പം ഇപ്പം സ്കൂൾ ടൈമിങ് അല്ലെങ്കിൽ കോളേജ് ടൈമിങ് കഴിഞ്ഞ് അല്ലെങ്കിൽ കോളേജിൽ അവധിയാകുമ്പോൾ നിങ്ങൾ കാണാതിരിക്കുമ്പോഴായിരിക്കും അവർ നിങ്ങളുടെ പ്രസൻസ് മനസ്സിലാക്കുക, നിങ്ങൾ എന്തുമാത്രം അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നും നിങ്ങൾക്ക് അവരെ ഇഷ്ടമുണ്ടോ എന്നൊക്കെ അങ്ങനത്തെ കുറേ ചിന്തകളും ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. Seven of Cups. Okay, so ഈ പേഴ്സണ് ഒരുപാട് ഒരു പാസ്റ്റിൽ ഒരുപാട് എന്താ പറയുക വിഷമങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് ഒന്നെങ്കിലും ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് വന്ന, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഒരുപാട് വിഷമങ്ങളുള്ളതായിരിക്കും. ഓക്കെ, പക്ഷെ ആ വിഷമങ്ങളൊക്കെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോഴായിരിക്കും അത് മാറുന്നത്, അല്ലെങ്കിൽ നിങ്ങളടുത്തുള്ളപ്പോഴായിരിക്കും അതിനെക്കുറിച്ചൊന്നും ഓർക്കാത്ത പോലും. ഓക്കെ, സോ നിങ്ങളുമായിട്ട് ഒരു പുതിയൊരു സ്റ്റാർട്ട്. ഓക്കെ, പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊന്നും അവർക്ക് താല്പര്യമില്ല. അവർ നിങ്ങളായിട്ട് പുതിയതായിട്ടൊരു സ്റ്റാർട്ട് നടത്തി ഒരു ഫ്രഷ് ആയിട്ട് എല്ലാം ബിഗിൻ ചെയ്ത് ഹാപ്പി ആയിട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ജലസായിട്ട് നോക്കുന്നുണ്ട്. ജലസ് എന്ന് വെച്ചാൽ ഒരു പൊസസീവ്നെസ് ഉണ്ട്. ലൈക്ക് നിങ്ങൾ ചിലപ്പം നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്രൂപ്പിലിരുന്ന് സംസാരിച്ച് നിങ്ങൾ ഭയങ്കര ചില്ല് ചെയ്യുന്നതൊക്കെ അവർക്ക് ശരിക്കും ഭയങ്കര പൊസസീവ് ആവുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിൽ പോലും ചിന്തിക്കുന്നുണ്ടാവില്ല ഇവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്നും നിങ്ങൾ അറിയുന്ന പോലുമില്ല. പക്ഷെ ഇവർക്ക് ഭയങ്കര പൊസസീവ്, ഇവർ നിങ്ങളെ നോക്കുന്നുണ്ട്, എന്താണ് ചെയ്യുന്നത്, ഇനി ഞാൻ ഈ ഗ്രൂപ്പിലോട്ട് എങ്ങനെ വരും, നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പിലായിരിക്കും. Okay, like group of friends. Okay, ഈ ഗ്രൂപ്പിലോട്ട് എങ്ങനെ വരും, എങ്ങനെ നിങ്ങളുടെ അടുത്ത് അവർ വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, the empress reversed. ഈ ഒരു വ്യക്തിക്ക് ഈ വ്യക്തിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര്, ഓക്കെ, കുറേ ഇവരുടെ വിഷമം എന്ന് വെച്ചാൽ ഇവർക്ക് ഉണ്ടായ ഒരുപാട് ഇപ്പോഴും ഇവരെ ക്യാരി ചെയ്യുന്ന വിഷമം എന്ന് വെച്ചാൽ ഇവരെ പലരും ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഇവരുടെ ബോയ് ഫ്രണ്ടോ ലവേഴ്സൊന്നും ആകണമെന്നില്ല, ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നായാലും ഇവരെ ഒരുപാട് ചീറ്റിങ്, ബിട്രയൽ എല്ലാം നേരിട്ടിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇവരെ ശരിക്കും വിഷമത്തിൽ ആക്കുന്നത്. ഓക്കെ, പക്ഷെ ഇവർക്ക് ഒരു വിശ്വാസമാണ് നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഓക്കെ, നിങ്ങൾ അവരോട് അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളൊരു ഫ്രണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒരു സാധാ ഫ്രണ്ടായിട്ട് കാണുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ടായിട്ട് വിചാരിച്ചിരുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ ഇവിടെ എന്തോ ഒരു കുക്കിംഗ് കാണുന്നുണ്ട്, ഒരു ഫുഡിൻ്റെ കാര്യം കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരെന്തെങ്കിലും ഫുഡ് കുക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പാർട്ടിക്ക് എന്തെങ്കിലും ഒരു സംഭവത്തിൽ അവരെന്തോ കുക്ക് ചെയ്തുകൊണ്ട് വന്നു. ഓക്കെ, അത് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നിങ്ങൾ അവരോട് പറയുമോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് പറയുമോ എന്തോ, ലൈക്ക് അവരുടെ ഫുഡ് അല്ലാണ്ട് ചെയ്ത് വെച്ച ഭക്ഷണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് എന്നൊക്കെ അവരത് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരത് അറിഞ്ഞിട്ടുണ്ട്. അതാണ് അവരെ ശരിക്കും പേഴ്സൺ അട്രാക്ട് ചെയ്യാൻ കാരണം. നിങ്ങൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്തത് എന്ന് വെച്ചാൽ അവരുടെ കുക്കിംഗ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്. അതുകൂടാതെ നിങ്ങൾ അവരെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തത് അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എന്താ പറയുക സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എവിടെയാണ് പോകുന്നത് എല്ലാം സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ഒരു മിനിറ്റ് മിനിറ്റ് ഇടവിട്ട് ഫേസ്ബുക്കിൽ നിങ്ങളുടെ പോയി, അല്ലെങ്കിൽ നിങ്ങളൊന്നും പോസ്റ്റ് ഇടാത്തൊരു വ്യക്തിയാണെങ്കിലും, I mean Facebook അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എവിടെ നിന്നാണെങ്കിലും, ഓക്കെ, നിങ്ങളുടെ ഫോട്ടോസ് പോയി നോക്കുക, അതൊക്കെ ആയിരിക്കും. ഓക്കെ, പിന്നെ എനിക്ക് കാണുന്നത് ഇത് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഇതിലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്കും റെസൊണേറ്റ് ചെയ്യാം. ഓക്കെ, ആ ഫ്രണ്ട്ഷിപ്പിലുണ്ടായിരുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ ഒന്നുകിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്നൊരു love അല്ലെങ്കിൽ ഒരു ക്രഷ് തോന്നിയതാണ്. ഓക്കെ, ഈ വ്യക്തിക്ക് ഒരു ചിന്ത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവരെ ഭയങ്കര കെയറിങ് ആണെന്ന്. മേ ബി നിങ്ങൾ മനഃപൂർവ്വമായിരിക്കും കെയർ ചെയ്യുന്നത്. നിങ്ങൾ ഒരു സ്പെഷ്യൽ കെയർ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാത്രം, കുറേ ഒരു ഫ്രണ്ട് ഗ്രൂപ്പിലായിരിക്കുമല്ലോ, അപ്പം ആ ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിൽ നിന്നല്ല നിങ്ങളുടെ സ്പെഷ്യൽ കെയർ അവർക്ക് കൊടുക്കുന്നുണ്ടാവും. അവരത് റിയലൈസ് ചെയ്യുന്നുണ്ട്, അവർക്കത് മനസ്സിലാവുന്നുണ്ട്. അല്ലാതെ ഇങ്ങോട്ടുള്ള വൺ സൈഡ് love ആണെങ്കിൽ നിങ്ങൾ മേ ബി അങ്ങനെ കെയർ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളുടെ കൂടെ നിന്നാൽ ഓക്കെ അവരുടെ വിഷമങ്ങളും എല്ലാം മാറി നല്ല രസമായിരിക്കും എന്നൊരു ചിന്തയാണ് അവർക്ക് വരുന്നത്. ഓക്കെ, നല്ല ഫണ്ണായിരിക്കും. Because നിങ്ങൾ രണ്ടുപേരുടെ നേച്ചർ ഒരു ഫൺ ലവിങ്, എപ്പോഴും തമാശകൾ പറഞ്ഞ് എപ്പോഴും ഹാപ്പി ആയിട്ട് ചിരിച്ച് അങ്ങനെ ഒരു ഗ്രൂപ്പിൽ തന്നെ എപ്പോഴും ചിരിച്ചും കളിച്ചും നടക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പം നിങ്ങളുടെ കൂടെ എപ്പോഴും അവരൊരു ജീവിതം ഒരു ഫണ്ണായിരിക്കും എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇതാണ് എനിക്ക് റീഡിങ്ങിൽ കാണുന്നത്. ഓക്കെ, സി, നിങ്ങൾ അങ്ങോട്ടുള്ള ഒരു വ്യക്തി, ഇപ്പം നിങ്ങൾക്ക് അങ്ങോട്ടൊരു love അവർക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിലും, അല്ലെങ്കിൽ ഒരു വേറൊരു വ്യക്തിക്ക് നിങ്ങളോടൊരു സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സംശയമുണ്ട്. ഇപ്പം രണ്ട് മെസ്സേജസും ഇവിടെ ഞാൻ അത് പറയുന്നുണ്ട്. ഓക്കെ, എന്ത് രീതിയിലാണെങ്കിലും എനിക്കൊരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ അവരെന്താണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പം നിങ്ങൾക്കൊരു തോട്ട് കാണത്തില്ലേ, ഇപ്പം ഇവർക്ക് എന്നോടൊരു ഇഷ്ടമുണ്ടോ, നിങ്ങൾക്ക് അങ്ങനെ കാണത്തില്ല. പക്ഷെ അവരുടെ സ്പെഷ്യൽ കെയർ, അല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞ പോലെ ഏത് തരത്തിലാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, അതിനനുസരിച്ച് നിങ്ങൾ മെസ്സേജസ് ഞാൻ റീഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, സോ അപ്പം നിങ്ങൾക്കതിന് ഡൗട്ടുണ്ട് ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ, നിങ്ങൾക്കങ്ങനെ കാണില്ല ചില, പക്ഷെ എന്തായാലും ഏത് രീതിയിലായാലും ഓക്കെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ വ്യക്തിക്ക് നിങ്ങളോടും ഒരു ഇഷ്ടമുണ്ട്. ഓക്കെ, അത് പക്ഷേ എങ്ങനെയാണ് ലൈഫ് ലോങ് പോവോ, നിങ്ങൾ റിലേഷൻ ആവോ, അതൊന്നും ഈ കാർഡിൽ അല്ലെങ്കിൽ ഈ റീഡിങ് ഞാൻ പറയുന്നില്ല. Because അങ്ങനെ പോയാൽ ഒരു ലോങ് വീഡിയോ ആയി പോകും. നിങ്ങൾ എന്താണ് എന്നോട് ചോദിച്ചത്, ഓക്കെ, ആ ഒരു റീഡിംഗ് ആണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് തോന്നിയ അതേ ക്രഷ് അവർക്കും തിരിച്ചുണ്ട്. Okay, so thank you. Comment ചെയ്യുക, എന്തെങ്കിലും ഒരു നിങ്ങളുടെ മെസ്സേജ്, ഈ മെസ്സേജ് റെസൊണേറ്റ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. Okay, thank you.